നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
MP എന്ന നിലയിൽ രാഹുൽ ഗാന്ധി തന്റെ കഴിവുകളൊന്നും വയനാടിനു വേണ്ടി ഉപയോഗിച്ചിട്ടില്ലെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. ബുധനാഴ്ച രാത്രി എടക്കരയിൽ വോട്ടഭ്യർത്ഥിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
T K Ashok Kumar, N C Biju, Sudheesh Uppada, K C Velayudhan, Jiji Girish എന്നിവർ സംബന്ധിച്ചു. News bureau, Edakkara.
NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ അമരമ്പലത്ത് പര്യടനം നടത്തി. നിലമ്പൂർ, വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വോട്ടർമാരെ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു.
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി വേലായുധൻ, മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി കെ അശോക് കുമാർ, ജില്ലാ സെക്രട്ടറി സുനിൽ ബോസ്, ആനന്ദ് കുമാർ, ബിഡിജെഎസ് ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട്, മണ്ഡലം പ്രസിഡന്റ് ബിജു സാമുവൽ, സെക്രട്ടറി സന്തോഷ്, രമേശ് നായർ, സി കെ കുഞ്ഞിമുഹമ്മദ് തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു.
അവർക്ക് നല്ല ചികിത്സാ സൗകര്യങ്ങളില്ല, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, നമ്മുടെ കുട്ടികൾക്ക് തൊഴിലെടുക്കാനുള്ള തൊഴിൽശാലകളില്ല, വലിയ വലിയ പ്രോജക്റ്റുകളൊന്നും തന്നെ ഇവിടെയില്ല. യാത്ര ചെയ്യാൻ ഒരു ട്രെയിൻ സർവീസ് പോലും ഇല്ലാത്ത അപൂർവം മണ്ഡലങ്ങളിലൊന്ന് വയനാടാണ്. വയനാട് പാർലമെന്റ് മണ്ഡലം രൂപീകരിക്കുന്നതിന് മുമ്പ് മലപ്പുറവും കോഴിക്കോടുമൊക്കെയായി ഉണ്ടായിരുന്ന ഈ മണ്ഡലത്തിൽ ആ കാലത്തുണ്ടായ വികസനത്തിന്റെ നൂറിലൊന്നു പോലും വയനാട് സ്വന്തം ഒരു പാർലമെന്റ് മണ്ഡലമായതിനു ശേഷം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. 15 വർഷമായി ഈ പാർലമെന്റ് മണ്ഡലം നിലവിൽ വന്നിട്ട്. ആദ്യത്തെ 10 വർഷം നമ്മുടെ അന്തരിച്ച എന്റെ പ്രിയ സുഹൃത്തായിരുന്ന ഷാനവാസ് ആയിരുന്നു എംപി ആയിരുന്നത്. നല്ല മനുഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹം വയനാടിന് വേണ്ടി ഒന്നും ചെയ്തില്ല. പിന്നെ അദ്ദേഹത്തിന് അസുഖം വന്ന ഒരു കാര്യവും നടന്നില്ല. കഴിഞ്ഞ 5 കൊല്ലം വലിയ പ്രതീക്ഷയോടുകൂടി വലിയ ഭൂരിപക്ഷം നൽകി നമ്മൾ രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുത്തു. പ്രത്യേകിച്ച് മുസ്ലിം ലീഗെല്ലാം വളരെ കഠിനാധ്വാനം ചെയ്ത് അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷം നേടിക്കൊടുത്തു. വയനാടൻ ജനത അദ്ദേഹത്തിന് ഇന്ത്യയിൽ എവിടെയും കിട്ടാത്ത പിന്തുണ കൊടുത്തു. പക്ഷെ അത്രയും പിന്തുണ കൊടുത്തിട്ടും സാധാരണഗതിയിൽ ഇത്രയും വലിയൊരു സ്നേഹവും ആദരവും നമ്മൾ നൽകുമ്പോൾ ആ മണ്ഡലത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ അദ്ദേഹം കാത്തു സൂക്ഷിക്കുമെന്നാണ് വിചാരിച്ചത്.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.